നിങ്ങൾ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരാണോ? സ്വദേശത്തും വിദേശത്തുമൊക്കെയായിട്ട് നല്ലൊരു ജോലി അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ വീഡിയോ കണ്ടിരിക്കണം. ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരൊക്കെ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നല്ല റാഹത്തുള്ള ജോലി ലഭിക്കാൻ നിങ്ങൾ പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട, നിങ്ങൾ ജീവിതത്തിൽ പകർത്തേണ്ട ചില ആയത്തുകൾ പറയുന്നുണ്ട്. ഈ ആയത്ത് അത്ഭുതകരമാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച് നോക്കൂ. അത്ഭുതകരമാകുന്ന രൂപത്തിൽ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നിങ്ങളെ തേടി നല്ല ജോലിയെത്തും, തീർച്ചയാണ്. ആത്മാർത്ഥമായി ചെയ്യണമെന്നേയുള്ളൂ. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഏതു തടസ്സങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും നമുക്ക് മുമ്പിലുണ്ടെങ്കിലും ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്ത് നമുക്ക് മുമ്പിൽ അതിൻ്റെ വാതിലുകൾ തുറക്ക് തുറക്ക തുറന്നു തന്നാൽ ഏതു തടസ്സങ്ങളും നീങ്ങിപ്പോകും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ആത്മാർത്ഥമായി ചെയ്ത് റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ ആവശ്യം പറഞ്ഞ് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി അവൻ്റെ മുമ്പിലിരുന്നാൽ തീർച്ചയായും നാം ഉദ്ദേശിച്ച ജോലി നമുക്ക് ഏറ്റവും ആപ്റ്റായ സമയം എപ്പോഴാണോ എന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ എത്ര പ്രതിസന്ധിയിലകപ്പെട്ടവരാണെങ്കിലും ജോലിയുമായി ബന്ധപ്പെട്ട് ഒരിക്കലും അത് ലഭിക്കില്ല എന്നുള്ള ആ നിരാശയോടുകൂടെ കഴിയുന്നവരാണെങ്കിലൊക്കെ ഒരു ഒരു വേള നിങ്ങൾ ഈ ആയത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കൂ. തീർച്ചയിൽ തീർച്ച അള്ളാഹു നിങ്ങൾ ഉദ്ദേശിച്ച അല്ല ഉദ്ദേശിച്ചതിനേക്കാൾ ഉപരി നല്ല റാഹത്തുള്ളൊരു ജോലി നൽകുമെന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ജോലിയില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നല്ല റാഹത്തുള്ള ജോലി നൽകിയിട്ട് അനുയോജ്യമായ ഹലാലായ രൂപത്തിലുള്ള സമ്പാദ്യം എടു നേടിയെടുക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും പലരും വിളിക്കാതെ ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ അത് പ്രയാസങ്ങളിലാകാറുണ്ട്. അതുപോലെ തന്നെ എന്താ നമ്മൾ ഇത്തരം അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ, ഒരു കച്ചവടമാണെങ്കിലും ബിസിനസ് ആണെങ്കിലും എന്തെങ്കിലും വീട്ടിൽ നിന്ന് ചെയ്യുന്ന എന്തെങ്കിലും ജോലിയാണെങ്കിലും അത് ഒരു സ്വാലിഹായ കർമ്മമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വന്തമായൊരു ബിസിനസ്സോ കൈത്തൊഴിലോ ചെയ്ത് ജീവിക്കുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമനെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാമിൻ്റെ തത്വസംഹിതകൾ പൂർണ്ണമായും പാലിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട് കച്ചവടം ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, നമ്മളതിലൊന്നും വീഴ്ചകൾ വരുത്താൻ പാടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മളൊരു ബിസിനസ് തുടങ്ങണം, മൂന്നാളുകൾ കൂടിയിട്ടാണ്, അതിലൊരാൾ ഒരാൾ പാർട്ട്ണർഷിപ്പിലുള്ള ഒരാൾ ഒരു പാർട്ട്ണർ അത് ഹറാമായ രൂപത്തിൽ സമ്പാദിച്ചത്, മറ്റുള്ളവനെ അടിച്ചു വാങ്ങിയിട്ടുള്ള ക്യാഷ്, മറ്റുള്ളവനിൽ നിന്നും അപഹരിച്ചിട്ടുള്ള ക്യാഷ്, മറ്റുള്ളവൻ്റെ മറ്റുള്ളവൻ്റെ കണ്ണീരിൽ നിന്നും ഉത്ഭവിച്ച ക്യാഷ്, ഇങ്ങനെ നമ്മൾ അനുവദിക്കപ്പെടാത്ത രൂപത്തിലുള്ള ഒരു ഷെയറാണോ അതിലേക്ക് വന്നിട്ടുള്ളത്, തീർച്ചയായും ആ കണ്ണീരിൻ്റെ അനുഭവം ആ ബിസിനസ്സിൽ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇസ്ലാമിൻ്റെ തത്വസംഹിതകൾ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം അനുമതി അനുവദനീയമായ മാർഗത്തിലൂടെയായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. അത് നമ്മളൊരു ജനസേവകനും കൂടെയാണ്, ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഒരാൾ കൂടെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ ആ ബിസിനസ്സിൻ്റെ ക്ലയൻസുകൾ, അതിൻ്റെ ഉപഭോക്താവായിട്ടുള്ള ആളുകൾ, അവർക്ക് യഥാർത്ഥത്തിൽ നമ്മൾ റബ്ബ് നൽകിയ അനുഗ്രഹങ്ങളെ കൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ അവർക്ക് ചെയ്യുന്ന സേവനമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ രൂപത്തിൽ ആത്മാർത്ഥമായി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആ രൂപത്തിൽ ആളുകൾക്ക് പ്രയാസമില്ലാത്ത രൂപത്തിലാണ് നമ്മൾ ഏത് വിഷയങ്ങളിലേക്ക് ഇറങ്ങേണ്ടത്. നമ്മൾ ഒരാളെ വേദനിപ്പിച്ചോ ഒരാളെ കണ്ണുനീര് കുടിപ്പിച്ചോ തീർച്ചയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അത് തിരിച്ചടിയായിട്ട് ഒരു സന്ദർഭത്തിൽ വരും. ചിലപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ ഒക്കെ കഴിഞ്ഞാലായിരിക്കും സംഭവിക്കുക. അത് നമ്മൾ വിചാരിക്കും ഞാനങ്ങനെ ചെയ്തിട്ടൊന്നൊരു കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചാലേ, അത് യഥാർത്ഥത്തിൽ ഈ ചൂണ്ടലിട്ട് ചൂണ്ടലിട്ട് മീനെ പിടിക്കുന്ന സമയത്ത് ആ കുളത്തിൽ മീനിൻ്റെ വായ കുടുങ്ങിയാലും അതൊന്ന് നന്നായിട്ട് കുടുങ്ങട്ടെ എന്ന് കരുതിയിട്ട് ഒന്ന് അയച്ചു കൊടുക്കുമല്ലോ. അങ്ങനെ അയച്ചു കൊടുത്ത് അത് ശരിക്കും അതിൻ്റെ വായിൽ കുടുങ്ങി എന്ന് കണ്ടാലൊറ്റൊരു വലി വലിക്കൂലേ, അതുപോലെയുള്ള ഒരു ഒരു ഇളവായിരിക്കും അതൊക്കെ ലഭിക്കുന്നത്. എപ്പോഴാണ് എങ്ങനെയാണ് അതൊക്കെ പിടിക്കപ്പെടുക എന്ന് പറയപ്പെടാൻ പറ്റില്ല അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നാം ചെയ്യുന്ന ജോലിയിൽ, ബിസിനസ്സിൽ നമ്മളൊരു ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആളാണെങ്കിലും സത്യസന്ധത കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതതിൻ്റെ അടിത്തറയാണ്. അത് നമ്മൾ ഒരു ഉഡായിപ്പും തട്ടിപ്പ് പരിപാടിയും അതിൽ നടത്താൻ പാടില്ല. ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതെന്തോ അത് എന്തു ബിസിനസ് ആവട്ടെ, അച്ചാർ ബിസിനസ് ആവട്ടെ, ചെറിയ എന്തു ബിസിനസ് ആണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ ആൾക്കാരെ വഞ്ചിക്കാതെ ആളുകളെ ചതിക്കാതെ പറയുന്നതേ ചെയ്യാവൂ. നമ്മളതിൻ്റെ പുറത്ത് ലേബലിൽ ഒരുപാട് വാഗ്ദാനങ്ങൾ, ഒരുപാട് മേന്മകളൊക്കെ എഴുതി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പ്രൊഡക്റ്റിന് ആ ഒരു ക്വാളിറ്റി ഉണ്ടാകാതിരിക്കാൻ പാടില്ല. ഉള്ളത് എഴുതിയാൽ മതി, അത് കണ്ട ആളുകൾ വാങ്ങിക്കട്ടെ. അത്ര വാങ്ങിക്കുന്നതിലേ നമുക്ക് ബർക്കത്തുണ്ടാവുള്ളൂ. നമ്മൾ കുറേ കാര്യങ്ങളാണ്, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ വഞ്ചനയും അതേപോലെ തന്നെ പൂഴ്ത്തിവെപ്പും അത് ഉണ്ടാകാത്ത രൂപത്തിൽ വ്യാപകമായി പറ്റിക്കപ്പെടുന്ന ഏരിയകളാണ്. നമ്മളൊക്കെ പലപ്പോഴും കേൾക്കുന്നുണ്ട്, പല ആളുകളും എന്താ ഇരട്ടിപ്പിച്ച് ക്യാഷ് തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്നു. ചില ജ്വല്ലറികൾ നടത്തുന്ന ആളുകൾ ഈ ഇത്ര മാസം കൂടുന്തോറും ക്യാഷ് പേ ഔട്ട്, അതിൻ്റെ ഒരു ലാഭവിഹിതം തരാമെന്ന് പറഞ്ഞിട്ട് അഞ്ച് ലക്ഷം ആറ് ലക്ഷമൊക്കെ വാങ്ങിച്ച് മുങ്ങിയ ആളുകൾ. ഇങ്ങനെ ഈ സമൂഹത്തിൽ എപ്പോഴും തട്ടിപ്പും വഞ്ചനയും ചതിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടല്ലോ, ഒരിക്കലും രക്ഷപ്പെടൂല. ഒരു സമയം വരെയൊക്കെ അതുണ്ടാവുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ അതൊക്കെ നശിച്ചു പോകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ടുള്ളത് ആഡ് കൊടുത്ത് ഉള്ള പരസ്യം ചെയ്ത് ഉപഭോക്താക്കൾ അങ്ങനെ വരുന്ന ആളുകൾ മാത്രം വാങ്ങിക്കുന്ന രൂപത്തിലേക്ക് എത്തുക. അല്ലാതെ നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിക്ക് വഞ്ചനയുടെയും ചതിയുടെയൊക്കെ പരിധിയിൽ പെടും. ഇപ്പം എല്ലായിടത്തും തട്ടിപ്പ് നടക്കുമ്പോൾ നമ്മൾ സത്യസന്ധത കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അതിൽ ബറക്കത്തുണ്ടാകും. നമ്മൾ പോരായ്മകൾ മറച്ചു വെച്ച് അത് ആ രൂപത്തിൽ കച്ച ഇപ്പോൾ ഹോട്ടലൊക്കെ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ടാവും. പഴകിയ ഭക്ഷണം ചൂടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടൊക്കെ കൊടുക്കുന്ന ഇത്തരം കച്ചവടങ്ങളെ കൊണ്ടൊക്കെ ഒരുപാട് ലാഭങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ഇപ്പം നൈറ്റിൽ ഒരുപാട് ലേറ്റായിട്ട് ഭക്ഷണങ്ങൾ കുക്ക് ചെയ്തുണ്ടാക്കി അത് നേരെ ബാലൻസ് വരുന്നത് ഫ്രീസറിൽ വെച്ച് രാവിലെ അത് തന്നെ ചൂടാക്കിയിട്ട് ഫ്രഷ് എന്ന രൂപത്തിൽ കൊടുക്കുന്ന ചില ഹോട്ടൽസൊക്കെ ഉണ്ട്. അത്തരം ഹോട്ടലുമായി ബന്ധപ്പെട്ട് നമ്മൾ വിചാരിക്കും നല്ല പ്രോഫിറ്റ് ഉണ്ട് എന്നൊക്കെ വിചാരിക്കും. ഒരു നമ ഒരു ഒരു നിമിഷത്തിൽ ഈ വാങ്ങിക്കുന്ന ആളൊന്നും അത് രാത്രിയുള്ളതിൻ്റെ ബാക്കിയാണെന്ന് വിചാരിക്കുന്ന ആളുകളായിരിക്കില്ല. അതൊക്കെ അപ്പോൾ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കുന്ന, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞ് വ്യാപാരം നടത്തുക, കച്ചവടം ചെയ്യുക, അതിലാണ് ബറക്കത്തുണ്ടാവുക. ഒന്നും മറച്ചു വെക്കാതെ, ന്യൂനതകൾ മറച്ചു വെക്കാതെ ഈ പരസ് നമ്മൾ കൃത്യമായിട്ട് അത് അതിന് ഉപയോഗിക്കുക എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്, ഫൈൻ സ്വദഖാ വ ബയ്യന ബൂരിക ലഹുമാ ഫി ബൈഇഹ വഇൻ കതമാ വ കദബ മുഹിഖത്തു ബറക്കത്തു ബൈഇഹ ബൈഇഹിമ. നമ്മൾ സത്യസന്ധമായിട്ട് വിൽപ്പന വേളയിൽ ഇരുവരും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുകയും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തെങ്കിൽ അവരുടെ ബിസിനസ്സിൽ ഇരുവർക്കും അള്ളാഹു വലിയ ബറക്കത്ത് നൽകും. അതേസമയം അവർ വസ്തുവിൻ്റെ ആ നമ്മൾ കൊടുക്കുന്ന സാധനത്തിൻ്റെ വിൽ അതിൻ്റെ വില, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ന്യൂനതകൾ മറച്ചു വെച്ച് വ്യാജം പറഞ്ഞിട്ടാണ് ബിസിനസ് നടത്തുന്നത്, കച്ചവടം ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്നും അവൻ്റെ ബറക്കത്ത് നഷ്ടപ്പെടുകയും ചെയ്യും. ബറക്കത്തില്ലെങ്കിൽ പിന്നെ ഒന്നുകൊണ്ടും വിജയിക്കാൻ സാധിക്കില്ല, ഒരു നിലക്കും രക്ഷ ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ, നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ നല്ല ബറക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്യുക. തൂക്കത്തിലോ അളവിലോ കൃത്യനിഷ്ഠത പാലിക്കുക, അതിലൊന്നും എന്താ മായം ചേർക്കാതിരിക്കുക, അതിലൊക്കെ എന്താ പാകപ്പിഴവുകൾ നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിക്കാതിരിക്കുക. അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നവർക്കാണ് എല്ലാ നാശവും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അനുവദനീയമായ വഴിയിലൂടെ മാത്രം സമ്പാദിക്കുകയും അനുവദിക്കപ്പെട്ട രൂപത്തിലൂടെ മാത്രം ബിസിനസ് ചെയ്യുകയും ചെയ്ത് മുന്നേറുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ ബറക്കത്തും അതിൽ വലിയ സന്തോഷവും ഐശ്വര്യവും അവനിൽ തുടർന്നുകൊണ്ടേയിരിക്കും. അതൊരിക്കലും നഷ്ടപ്പെടില്ല. നല്ല ഉഷാറായിട്ട് പോയിരുന്ന ബിസിനസ്സൊക്കെ പിന്നീടത് തകർച്ചയിലേക്ക് എത്താനുണ്ടാകുന്ന കാരണമൊക്കെ യഥാർത്ഥത്തിൽ ഇതാണ്, ഇത്തരം ചില വിഷയങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം ആ വിഷയങ്ങളൊക്കെ. കച്ചവടം നല്ല രൂപത്തിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട് എന്താ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില വിഷയങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബ സ്വീകരിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കഅബ ഷരീഫ് അന്ന് പടുത്തുണ്ടാക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അന്ന് തന്നെ കഅബ ഷരീഫ് ഏഴ് തവണ തവാഫ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അന്നൊരു ചുവന്ന കുന്ന് മാത്രമാണ് ഉണ്ടായിരുന്നത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തൗബ സ്വീകരിക്കാൻ ഉതകുന്ന ആ സമയം. അപ്പോൾ അന്ന് കഅബയെ ഏഴ് തവാഫ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഏഴ് തവാഫിന് ശേഷം എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പറഞ്ഞു. അങ്ങനെ സുന്നത്ത് നിസ്കരിച്ചിട്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്. വളരെ ആത്മാർത്ഥമായിട്ടൊരു ദുആ ചെയ്യുന്നു. ആ ദുആഇൻ്റെ അറബി ഞാൻ വായിക്കുന്നില്ല, ഞാൻ മലയാളം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം പറയുക. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഇന്നക തഅലമു സിരി വഅലാനിയതി ഫഖ്ബൽ എന്ന് പറഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, എൻ്റെ രഹസ്യവും പരസ്യവും നിനക്കറിയാമല്ലോ, അതിനാൽ എൻ്റെ ഒഴിവ് കഴിവ് സ്വീകരിക്കണമേ. നീ എൻ്റെ ആവശ്യം അറിയുന്നവനാണ്, ഞാൻ ആവശ്യപ്പെടുന്നത് നീ എനിക്ക് നൽകണേ. നീ എൻ്റെ മനസ്സിലുള്ളതറിയുന്നവനാണ്, അതിനാൽ എൻ്റെ പാപങ്ങൾ പുറത്തു തരണം. അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തോട് കൂടിച്ചേരുന്ന വിശ്വാസവും സത്യസന്ധമായ ദൃഢതയും ഞാൻ നിന്നോട് ചോദിക്കുന്നു. നീ വിധിച്ചത് മാത്രമേ എനിക്കെത്തുകയുള്ളൂ എന്നറിയാം. നീ വിധിച്ച കാര്യങ്ങളെ കൊണ്ട് സംതൃപ്തി അടയാനുമാണത്. അത്യുദാരനും പ്രതാപശാലിയുമായ റബ്ബേ എന്ന് പറഞ്ഞ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. ആ ദുആ നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹയി ലഭിച്ചു, ദിവ്യ സന്ദേശം നൽകി. ആ ദുആ സ്വീകരിച്ചിരിക്കുന്നു. ഇതേ രൂപത്തിൽ ദുആ ചെയ്യുന്ന നിങ്ങളുടെ സന്തതികൾക്ക് ഞാൻ പുറത്തു കൊടുക്കുകയും അവരുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുകയും ചെയ്യും, അവരുടെ ദാരിദ്ര്യത്തെ നീക്കം ചെയ്യുകയും ചെയ്യും, അവരുടെ കച്ചവടങ്ങളിലും മറ്റു ഇടപാടുകളിലും ലാഭമുണ്ടാകുകയും ഇഹലോക സൗഖ്യം അവർക്ക് ആവശ്യമെങ്കിൽ അതവർക്ക് കീഴ്പ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഈ രൂപത്തിൽ ദുആ ചെയ്യുന്നവർക്ക് വലിയ ബറക്കത്ത് ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കൂ, ഇങ്ങനെ അള്ളാഹുവിലേക്ക് നമ്മൾ നമ്മുടെ എല്ലാ വിഷമതകളും പ്രയാസങ്ങളും പറഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക ആത്മാർത്ഥമായിട്ട്. ഈ വിഷയം ഇഹ്യാ ഉലൂമുദ്ദീനിൽ കാണാം. അങ്ങാടി, ടൗണ്, മാർക്കറ്റ് അള്ളാഹുവിന് ഏറ്റവും വെറു വെറുപ്പുള്ള സ്ഥലം അതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും നീചമായ സ്ഥലം അത് അങ്ങാടിയാകുന്നു, മാർക്കറ്റാകുന്നു. ഏറ്റവും നീചന്മാർ ആദ്യം അങ്ങാടിയിൽ പ്രവേശിക്കുന്നവരും അവസാനം മാർക്കറ്റിൽ നിന്ന്, ടൗണിൽ നിന്ന് മടങ്ങുന്നവനുമാണ്.
ഈ വസ്തുത കച്ചവടക്കാർ എല്ലാവരും മുഖവിലക്കെടുത്ത് അവിടെ സത്യസന്ധമായി നിലകൊള്ളുകയും സത്യത്തിനു വേണ്ടി നിലകൊള്ളുകയും ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുകയും ചെയ്യണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം ചെയ്യുന്ന കച്ചവടത്തിൽ നമ്മുടെ ബിസിനസ്സിലൊക്കെ നല്ല ലാഭം ലഭിക്കാനും നല്ല ബറക്കത്ത് ലഭിക്കാനും നഷ്ടം സംഭവിക്കാതിരിക്കാനും ഒരുപാട് കോമ്പറ്റീഷൻസുകൾ നടക്കുകയാണ്. ഒരാളൊരു കൂൾ ബാർ ഇട്ടാൽ തൊട്ടപ്പുറത്ത് മറ്റൊരു കൂൾ ബാറാണ്, ഒരാളൊരു ഹോട്ടൽ ഇട്ടാൽ തൊട്ടപ്പുറത്തൊരു ഹോട്ടലാണ്, ഒരാളൊരു പെട്രോൾ പമ്പ് ഇട്ടാൽ തൊട്ടപ്പുറത്തൊരു ഹോട്ടലാണ്, ഒരു പെട്രോൾ പമ്പാണ്. ഇങ്ങനെ ബിസിനസ്സുകൾക്കിടയിൽ, ബിസിനസ് സംരംഭകർക്കിടയിലൊക്കെ വലിയ കോമ്പറ്റീഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ ബിസിനസ് വളരെ നല്ല രൂപത്തിൽ വിജയിക്കാൻ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ദിക്റാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം തുർമുദി ഉദ്ധരിക്കുന്നുണ്ട്. എന്താണ് ആ ദിക്റെന്നറിയണോ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റിൽ നമ്മൾ ഈ ദുആഇൻ്റെ ലിസ്റ്റൊക്കെ ഇടുന്നുണ്ട്. എങ്ങനെ ചൊല്ലേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് ആത്മാർത്ഥമായി ചെയ്യുന്നവരുടെ ജോലിയിൽ വലിയ ബറക്കത്തുണ്ടാകും, അവരുടെ ബിസിനസ്സിൽ വലിയ അഭിവൃദ്ധിയുണ്ടാകും, അവരുടെ എല്ലാ വിഷയങ്ങളിലും ഖൈറാത്തുകൾ വന്നു ചേരും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ ബിസിനസ്സിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ് ജുമുഅ നിസ്കാര ശേഷം എഴുപത് തവണയാണ് ചൊല്ലേണ്ടത്. എങ്ങനെയാണ് ഇത് പതിവാക്കുന്ന ഒരു സംരംഭകനും ഒരു ബിസിനസ് ചെയ്യുന്നയാളും ഒരു കച്ചവടം ചെയ്യുന്നയാളും പരാജയപ്പെടില്ല. സ്ഥിരമായി പതിവാക്കിയിട്ട് ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ അനുഭവം പറയൂ, നല്ല അനുഭവം ഉണ്ടാകും. ഏതാണെന്നറിയണോ? അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദ് യാ ഫഅലുൻ ലിമാ യുരീദ് യാ റഹീമു യാ വദൂദ് ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക്. ഇത് എഴുപത് തവണ ജുമുഅയ്ക്ക് ശേഷം ഒരു ദിവസം പതിവാക്കിയാൽ മതി. ബാക്കിയുള്ള ദിവസമൊക്കെ അത് മനസ്സിലേക്ക് ഓർമ്മയിൽ വരും, കാണാതെ പഠിക്കാൻ സാധിക്കും. അപ്പം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദ് യാ ഫഅലുൻ ലിമാ യുരീദ് യാ റഹീമു യാ വദൂദ് ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദ് യാ ഫഅലുൻ ലിമാ യുരീദ് യാ റഹീമു യാ വദൂദു ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക്. ജുമുഅയ്ക്ക് ശേഷം എഴുപത് തവണ ചൊല്ലലിനെ പതിവാക്കിയാൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ ജോലിയിലെ, നമ്മുടെ കച്ചവടത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടില്ല. വലിയ ബറക്കത്ത് ലഭിക്കാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളിൽ, കച്ചവടവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ, ബിസിനസ് സംരംഭങ്ങളിൽ അവിടെയൊക്കെ എഴുതി വെക്കാവുന്ന ഒരായത്താണ് സൂറത്തു ആലു ഇമ്രാനിലെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ആയത്തുകൾ. ഏതാണ് ആയത്തുകൾ? ഖുൽ ഇന്നൽ ഫള ബിയദില്ലാഹി യുഅ്തീഹി മൻ യശാ വല്ലാഹു വാസിഉൻ അലീം യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ വല്ലാഹു ദുൽ ഫളിൽ അളീം. സൂറത്തു ആലു ഇമ്രാനിലെ രണ്ടായത്തുകൾ വളരെ ചെറിയ ആയത്താണ്. ഇത് എഴുതി സൂക്ഷിക്കാം നിങ്ങൾക്ക്. അതബോടെ, ആ ചിട്ടയോടെ, ബഹുമാനത്തോടു കൂടെ കൊണ്ട് നടക്കുകയാണെങ്കിൽ കൃത്യമായി എഴുതി സൂക്ഷിച്ചാൽ വലിയ ഫലം ലഭിക്കും, വലിയ മാറ്റങ്ങളുണ്ടാകും, നമ്മുടെ കച്ചവടം കുതിച്ചുയരാൻ കാരണമാകും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ കാരണമാകും. അതുപോലെ തന്നെ ഗൾഫിലും മറ്റുമൊക്കെ ജോലി അന്വേഷിച്ച് വളരെയധികം വിഷമത്തോടു കൂടെ കഴിയുന്ന നൂറുകണക്കിന് കമ്പനികളിലേക്ക് സി വികൾ അയച്ചു കൊടുത്തിട്ട് ഒരു റെസ്പോൺസും കഴിയാതെ, കിട്ടാതെ വിസിറ്റിംഗ് വിസയൊക്കെ അത് എക്സ്പയർഡായിട്ട് പിന്നെയും പുതുക്കി പിന്നെയും നിന്ന് വർഷങ്ങളായിട്ട് നല്ലൊരു ജോലിക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, നാട്ടിലുള്ളവരാണെങ്കിൽ നാട്ടിലുള്ളവർക്കും നല്ല റാഹത്തുള്ളൊരു ജോലി ലഭിക്കാൻ കാരണമാകുന്ന വളരെ ശ്രേഷ്ഠമേറിയ ദിക്ർ ദുആ ഉണ്ട്. ഈ ദുആഇൻ്റെ തൊട്ട് മുമ്പ് ആയത്താണത്. ഈ ആയത്ത് അത് നമ്മൾ എന്ത് ചെയ്യുക, വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക, അത് എഴുതി സൂക്ഷിക്കുക. ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള കുറച്ചും കൂടെ ഭാഗങ്ങൾ ചേർത്തിയിട്ടാണ് ചെയ്യേണ്ടത്. വലാ തുഅ്മിനൂ ഇല്ലാ ലിമൻ തബിഅ ദീനകും ഖുൽ ഇന്നൽ ഹുദാ ഹുദല്ലാഹി അൻ യുഅ്താ അഹദും മിസ്ലു മാ ഊതീതും ഔ യുഹാജ്ജൂകും ഇൻദ റബ്ബിക്കും ഖുൽ ഇന്നൽ ഫള ബിയദില്ലാഹി യുഅ്തീഹി മൻ യശാ വല്ലാഹു വാസിഉൻ അലീം യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ വല്ലാഹു ദുൽ ഫളിൽ അളീം. വലാ തുഅ്മിനു ഇല്ലാ ലിമൻ തബിഅ ദീനകും ഖുൽ ഇന്നൽ ഹുദാ ഹുദല്ലാഹി അൻ യുഅ്താ അഹദും മിസ്ല മാ ഊതീതും ഔ യുഹാജൂകും ഇൻദ റബ്ബിക്കും എന്ന് തുടങ്ങുന്ന ആലു ഇമ്രാനിലെ ആ ആയത്തുകൾ വളരെ ആത്മാർത്ഥമായി എഴുതി വെക്കാം.
ഏത് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്കും നല്ല റാഹത്തും സന്തോഷമുള്ള ജോലി ലഭിക്കാനും നല്ല ബറക്കത്ത് ലഭിക്കാനും അത് കാരണമാകും. അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കൊക്കെ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ നല്ല റാഹത്തുള്ള ജോലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നല്ല നിയ്യത്തോടു കൂടെ ചെയ്യുന്നതിനൊക്കെ നല്ല ഫലം ഉണ്ടാകും. ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് നമ്മുടെ വിഷയങ്ങൾ തുറന്നു പറയാൻ ശ്രമിക്കുക. അതിന് നല്ല സമയങ്ങൾ കണ്ടെത്താം. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമയങ്ങൾ, തഹജ്ജുദിൻ്റെ സമയം, ളുഹായുടെ സമയം, സുബഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ, ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ, ഇങ്ങനെ പ്രധാനപ്പെട്ട ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന വെള്ളിയാഴ്ച രാവ് ഉൾപ്പെടെയുള്ള സമയങ്ങൾ നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി കണ്ടെത്തുക. ഏതാഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട് രാത്രിയിലും പകലിലുമായി ആയിരം തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്ത് നാൽപ്പത് ദിവസം ഇങ്ങനെ തുടർന്നിട്ട് ഒരാഗ്രഹം നിറവേറപ്പെടാത്തതായിട്ടുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നവരെന്ന് പറഞ്ഞാൽ വിരളമായ ആളുകൾക്ക് മാത്രമായിരിക്കും ചെയ്യാൻ പറ്റുക. നാൽപ്പത് ദിവസമൊക്കെ തുടർച്ചയായിട്ട് രാവും പകലുമൊക്കെ ആയിരം തവണ രാത്രിയിലും പകലിലുമായിട്ട് ആയിരം തവണ ഇസ്തി എന്താ ആയത്തുൽ കുർസി ഓതിയിട്ട് അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യത്തിന് പറഞ്ഞാരെങ്കിലും അങ്ങനെ കിട്ടാതിരുന്നിട്ടുണ്ടോ? കിട്ടും, തീർച്ചയാണ്. മഹാന്മാർ സ്വാലിഹീങ്ങൾ പഠിപ്പിച്ച ഒരു അമലാണ്. ഇങ്ങനെ നമ്മൾ ആത്മീയമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യലോടുകൂടെ, ഒന്നും ചെയ്യാതെ വീട്ടിൽ ഒരു പണിയെടുക്കാതെ വീട്ടിലിങ്ങനെ ഇരിക്കുക, അങ്ങനെ ചൊല്ലി പറയുക, അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ആത്മാർത്ഥമായിട്ട് സമയത്തിനനുസരിച്ച് ഓരോരുത്തർക്കും ഉള്ള സമയത്തിനനുസരിച്ചുള്ള അമലുകൾ ചെയ്താൽ അതിന് നല്ല ഫലം ലഭിക്കാൻ കാരണമാകും. ആരെങ്കിലും അവൻ്റെ ഏതെങ്കിലും ഒരു ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് ഖിബ്ലക്ക് മുന്നിട്ട് അഭിമുഖമായിരുന്ന് നല്ല ഹലാലായൊരാവശ്യം നിറവേറണം എന്ന നിയ്യത്തോടുകൂടെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാം, ആയത്തുൽ കുർസി പാരായണം ചെയ്യാം, അലം നശ്റഹ് ഓതുക. ഇങ്ങനെ ഓതിയിട്ട് അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ മിസ്ല സവാബ് മഹാനരായ ഖുതുബുൽ അഖ്താബ് അഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഹളറത്തിലേക്ക് അതിനെ ഹദിയ ചെയ്യുക. അതിനുശേഷം കിഴക്ക് ഭാഗത്തേക്ക് പന്ത്രണ്ട് ചവിട്ടടി നടക്കുക. നടക്കുന്ന സമയത്ത് യാ സയ്യിദീ അബ്ദുൽ ഖാദിർ എന്ന് പത്ത് തവണ ഉരുവിടുക. അതിനുശേഷം അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യത്തിന് പറയുക. ആവശ്യം നിറവേറപ്പെടും ബിഇദ്നില്ലാഹി തആല. അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട്, അവരുടെ ഹക്ക് കൊണ്ട്, അവരുടെ ജാഹ് കൊണ്ട് അത് പൂർത്തീകരിക്കപ്പെടാൻ കാരണമാകും. സ്വാലിഹീങ്ങൾ അവരവരുടെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ച മുജറബായ അമലുകളുടെ കൂട്ടത്തിലുള്ള ഒരു അമലാണ്. നിങ്ങൾ നോക്കൂ, ആദ്യം പറഞ്ഞത് കുറച്ച് പ്രയാസമുള്ളതായിരിക്കും, രണ്ടാമത് പറഞ്ഞത് കുറച്ച് എളുപ്പമുള്ളതാണ്. അപ്പോൾ എളുപ്പമുള്ളത് ഓരോരുത്തരുടെ സമയത്തിനനുസരിച്ച് ഏതാണോ ചെയ്യാൻ പറ്റുക അത് ആത്മാർത്ഥമായി ചെയ്താൽ മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരിക, നല്ല ഖൈറായ രൂപത്തിൽ ജീവിക്കുക, അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തിനെ ക്രമപ്പെടുത്തുക, അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും പുറംതിരിഞ്ഞ് നിൽക്കുക. പരമാവധി ഏറ്റവും നിർബന്ധമായും ചെയ്യേണ്ട അഞ്ചു വഖത്ത് ഫർള് നിസ്കാരങ്ങൾ എൻ്റെയോ നിങ്ങളുടെയോ ജീവിതത്തിൽ ഒരു കാരണവശാലും ഖളാ ആകില്ല എന്നുറച്ച തീരുമാനമെടുത്ത് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാം. അത് മാത്രം മതി ഒരുപാട് കാര്യങ്ങളിൽ വിജയം ഉണ്ടാവാൻ. ചിലപ്പോൾ നമുക്ക് ജോലിയില്ലാതിരിക്കുന്നത്, നമുക്ക് മക്കളില്ലാതിരിക്കുന്നത്, നമുക്ക് ഈ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഇത്രയും വലിയ ബാധ്യതകളെ കടമായിട്ട് വന്നത്, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു പക്ഷേ നമ്മൾ ഏതെങ്കിലും ഒരു തെറ്റിൽ സ്ഥിരമായി നിലനിൽക്കുന്നുണ്ടായേക്കാം. ആ തെറ്റിൽ നിന്ന് എത്ര ചിന്തിക്കാൻ അവസരമുണ്ടായിട്ടും മാറാതെ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് പടച്ച റബ്ബ് ഒരു പക്ഷേ അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് നീ മാറി ചിന്തിക്കാൻ വേണ്ടി തന്ന പരീക്ഷണമായിരിക്കാം നീ ഇത്രയും കഷ്ടപ്പെട്ട് ഒരിക്കലും ഉന്നതിയിലെത്താത്തത്. വർഷമായ വർഷങ്ങളായിട്ട് പതിനെട്ട് വർഷമായിട്ട് നിനക്ക് മക്കളില്ല. പക്ഷെ നീ വിവാഹം കഴിഞ്ഞ അന്നു മുതലേ ഏതോ ഒരു ബന്ധത്തിൽ പെട്ടിട്ട് നിൻ്റെ ഭാര്യയെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചതിയിൽ നിന്നും നീ മാറണം എന്ന് വിചാരിച്ചിട്ട് അള്ളാഹ് നിനക്ക് തന്ന പരീക്ഷണമായിരിക്കും. അപ്പോൾ അതെങ്ങനെ മാറണല്ലേ മാറലെങ്ങനെ? അപ്പോൾ നീ ഇങ്ങനെ ചിന്തിക്കണം, എനിക്കെന്താ മക്കളില്ലാത്തത്? ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് സയൻസിലുള്ള ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സ്, ഗൈനക്കോളജിസ്റ്റ് അതിനെക്കുറിച്ച് വിഷയങ്ങളൊന്നും പറഞ്ഞില്ല, വേറെ തടസ്സങ്ങളൊന്നുമില്ല, പിന്നെന്തുകൊണ്ട് എനിക്ക് മക്കളുണ്ടാകുന്നില്ല, വേറെ തടസ്സങ്ങളൊന്നുമില്ല. ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നീ ആ വിഷയത്തിലേക്ക് എത്തണം. നീ ഇങ്ങനെ ഒരു അവിഹിത ബന്ധം നിലനിർത്തുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ നീ ഇങ്ങനെ എല്ലാ ദിവസവും മദ്യപിക്കുന്നത് കൊണ്ടാണ്, നീ ഇങ്ങനെ ഒരു തെറ്റായ പ്രവൃത്തി സ്ഥിരമായി ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഈ പരീക്ഷണം വരുന്നത്, നിനക്ക് പരീക്ഷണം വരുന്നത്. അതുകൊണ്ട് അതിൽ നിന്നൊന്ന് മാറി നിൽക്കുക. അങ്ങനെ മാറി നിന്നിട്ട് നീ ഒരു ഒരു വർഷമൊക്കെ കഴിയുമ്പോഴേക്ക് നിനക്ക് മക്കളുണ്ടാകുന്നുണ്ടെങ്കിൽ നീ മനസ്സിലാക്കുക അത് പരീക്ഷണമാണ്. അങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് വന്നേക്കാം. ദുനിയാവിൽ തന്നെ അഞ്ചു വഖത്ത് ഫർള് നിസ്കാരം സമയത്തിന് നിസ്കരിക്കാതെ പിന്തിപ്പിക്കുന്നവർക്ക് അള്ളാഹു ദുനിയാവിൽ കൊടുക്കുന്ന ചില പരീക്ഷണങ്ങളുണ്ട്. ആ പരീക്ഷണങ്ങളുടെ കൂട്ടത്തിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ കാര്യത്തിൽ അള്ളാഹു ഒരു ഡിലേ ആക്കുന്ന. അപ്പം അതിൽ പെട്ടൊന്നാണ്, അപ്പോൾ അവനക്ക് മക്കളില്ല, അവർ വിവാഹം കഴിഞ്ഞിട്ട് ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് മക്കളുണ്ടായത്. അതെന്താ പത്ത് വർഷം കഴിഞ്ഞിട്ട് മക്കളുണ്ടായത്? ഇവന് ളുഹ്ർ നിസ്കാരം അസറിൻ്റെ അവസാനത്തിൽ പോയിട്ടാണ്, ആദ്യത്തിൽ പോയിട്ട് ളുഹറിൻ്റെ അവസാനത്തിൽ പോയിട്ടാണ് നിസ്കരിക്കുക. അള്ളാഹു അവനോട് പറഞ്ഞ കാര്യം അവനെ കുറച്ച് പിന്തിപ്പിക്കുന്നു.
അള്ളാഹ് അവനോട് പറഞ്ഞ കാര്യം അവനെ കുറച്ച് പിന്തിപ്പിച്ചു. അപ്പോൾ അള്ളാഹ് കൊടുക്കേണ്ട കാര്യവും ഒരു പിന്തിപ്പിക്കൽ വരുമെന്ന് മഹാന്മാർ പറയുന്നു. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ കൃത്യമായിട്ട് അഞ്ചു വഖത്ത് ഫർദ് നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ പ്രത്യേകമായി പ്രവാസികളാണെങ്കിലും അല്ലെങ്കിലും വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത് സമയത്തിന് സമയാസമയം തന്നെ നിസ്കരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. അതിലൊരു വീഴ്ചയും വരുത്താതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക. ഹറാമിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുക. അന്യൻ്റെ ഹക്ക് നമ്മുടെ കയ്യിലുണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അവനെ വേദനിപ്പിച്ച ക്യാഷോ അവനാവശ്യമുണ്ടായിട്ടും നമ്മുടെ കയ്യിലകപ്പെട്ട എന്തെങ്കിലും സ്വത്തോ സമ്പത്തോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രയാസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയാസമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർത്തീകരിച്ച് വീട്ടുക. പ്രത്യേകിച്ച് സുബ്ഹ് പോലെയുള്ള നിസ്കാരങ്ങൾ ഒഴിവാക്കാതിരിക്കുക. അത് ഒഴിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ആ ദിവസത്തിലുള്ള ബറക്കത്ത് മുഴുവനും ഊരപ്പെടാൻ അത് കാരണമാകുമെന്ന് മനസ്സിലാക്കുക. അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് റബ്ബ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. പരമാവധി നമ്മുടെ ഇബാദത്തുകളിലൊക്കെ സജീവമാകുക. ദിക്ർ ദുആകളിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലൊക്കെ എപ്പോഴും ദിക്റുകളും ദുആകളൊക്കെ ചൊല്ലേണ്ട സമയമാണ്. ആ സമയത്ത് പരമാവധി ദിക്റുകളിലും ദുആകളിലൊക്കെ സജീവമാവുക. കുറഞ്ഞ സമയമെങ്കിലും ചൊല്ലി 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 ഇങ്ങനെ ഡെവലപ്പായിട്ട് ഇങ്ങനെ വരിക. രാവിലെയും വൈകുന്നേരമൊക്കെ അങ്ങനെ ദിക്റുകളിലൊക്കെ സമയം ചെലവഴിക്കേണ്ടതാണെന്ന് ഖുർആനിൽ ഉൾപ്പെടെ നമുക്കതിൻ്റെ ആയത്തുകൾ കാണാൻ സാധിക്കും. അങ്ങനെ അസ്മാഉൽ ഹുസ്ന ഉൾപ്പെടെയുള്ള സ്വലാത്തൊക്കെ ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ്. സ്വലാത്ത് ചുരുങ്ങിയത് ഒരു ദിവസം നൂറ് തവണയെങ്കിലും സ്വലാത്ത് ചൊല്ലലിനെ പതിവാക്കുക. അസ്മാഉൽ ഹുസ്ന ചൊല്ലുക. അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും വലിയ ബറക്കത്തും നല്ല ഖൈറും സന്തോഷവും സമാധാനമൊക്കെ വന്നിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് നമ്മുടെ ജീവിതം അങ്ങ് സെറ്റിലായി വരും. അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ട് ഈ പറയുന്ന ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും ചെയ്ത് നമ്മൾ ചെയ്യേണ്ട ഭൗതിക വിഷയങ്ങളും ഭൗതിക കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഒരാൾ ഇതൊന്നും ചെയ്യാതെ വീട്ടിലിരുന്നിട്ട് ആ ഈ ദിക്റ് ചൊല്ലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലി ശരിയാവും, ആ ദിക്റ് ചൊല്ലി കഴിഞ്ഞാൽ അതാവും ഇതാവും എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം, അന്വേഷിക്കണം, ജോലി അന്വേഷിക്കണം, സി വികൾ കൊടുക്കണം, നമ്മൾ പഠിക്കേണ്ടത് പഠിക്കണം, പഠിച്ചിട്ട് അതിനനുസരിച്ച് ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെ ചെയ്യേണ്ടത് ചെയ്ത് ആത്മാർത്ഥമായിട്ട് റബ്ബ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കുക. അള്ളാഹു ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ നേരിട്ട് വരുമ്പോഴൊക്കെ എല്ലാവരും പറയുന്നൊരു വിഷയമാണ്, ഉസ്താദെ ഉള്ള ജോലിയിലൊരു സമാധാനമില്ല, ജോലിയിൽ തന്നെ ബറക്കത്തില്ല, ജോലി എപ്പോൾ നഷ് നഷ്ടപ്പെടുന്ന അറിയാത്ത രൂപത്തിലാണുള്ളത്, ഒരുപാട് സാലറി കിട്ടാനുണ്ട്, ഇങ്ങനെ വല്ലാതെ ജോലിയുമായി ബന്ധപ്പെട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും നല്ല റാഹത്തുള്ള നല്ല സന്തോഷമുള്ള ജോലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നിങ്ങൾ എനിക്കും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.